അങ്ങനെ കടയുടെ അറേഞ്ച്മെൻറ്റ് ഇടയ്ക്ക് നമുക്ക് നവംബർ 2-ന് ഡെലിവറി ഡേറ്റ് പറഞ്ഞിരുന്നത് അത് ഒക്ടോബറിലേക്ക് മാറിയിട്ടോ. ഒക്ടോബറിൽ എനിക്ക് ചെറിയൊരു പെയിൻ പോലെ വന്നിട്ടോ. ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചുണ്ടുവിന് ഫുഡൊക്കെ കൊടുത്തു ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലേക്ക് പോയപ്പോഴാണ് അവിടെ ഒന്ന് അഡ്മിറ്റ് ചെയ്തിട്ടോ. ഷുഗർ നോക്കിയപ്പോൾ ഷുഗർ ഹൈ ആണ്, പിന്നെ ഫ്ലൂയിഡ് കൂടുതലാണ്. അപ്പോൾ റെസ്റ്റ് കിടന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ 3-4 ദിവസം അടുപ്പിച്ച് ഷുഗർ ടാബ്ലറ്റൊക്കെ എടുത്തതിനും ഷുഗർ കൺട്രോളിങ് ആയി. അങ്ങനെ നമുക്ക് സിസേറിയനായിട്ടാണ് പറഞ്ഞത്. അങ്ങനെ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി ഫ്ലൂയിഡ് ഇടാനുള്ള ട്യൂബൊക്കെ ഒന്ന് റിമൂവ് ചെയ്തു. എന്നിട്ട് രണ്ടാമത്തെ ട്യൂബ് ഇടുന്നു. അങ്ങനെ നമ്മൾ രാവിലെ 10 മണിയായപ്പോൾ, 10-ാം തീയതി 10 മണിയായപ്പോൾ നമുക്കൊരു ആൺകൊച്ചുണ്ടായി. അൽഹംദുലില്ലാഹ് അവൻ ഹെൽത്തി ആയിരുന്നു. പിന്നെ അൽഹംദുലില്ലാഹ് അവൻ ഹെൽത്തി ആയിരുന്നു. വന്നപ്പോൾ കുറച്ച് ഷുഗറിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഷുഗറിൻ്റെ ടാബ്ലറ്റ് ഞാൻ കഴിക്കുന്നുണ്ട്. പിന്നീട് അവൻ ഓക്കെ ആയി. പിന്നെ 4 ദിവസത്തോളം എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് അവിടെ കിടക്കേണ്ടതായിട്ട് വന്നു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് 14-ാം തീയതി വീട്ടിലേക്ക് വന്നിട്ടോ.